പ്രദേശവാസികളുടെയും ജനങ്ങളുടെയും പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് Muvattupuzha ഇ ഇ സി മാർക്കറ്റ് കീച്ചേരിപ്പടി റോഡിലെ അപകടം വിതയ്ക്കുന്ന കുഴിയുടെ അവസ്ഥ മനസ്സിലാക്കുവാൻ മുനിസിപ്പൽ എഞ്ചിനീയർ നേരിട്ട് സ്ഥലത്തെത്തി. പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധമാണ് അധികാരികളെ അറിയിച്ചത്. കുഴി ഉടൻ തന്നെ മൂടി അപകടങ്ങൾ ഒഴിവാക്കാമെന്നാണ് ഇപ്പോൾ അധികൃതർ പ്രദേശവാസികളെ അറിയിച്ചിരിക്കുന്നത്.
പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് Muvattupuzha ഇ ഇ സി മാർക്കറ്റ് കീച്ചേരിപ്പടി റോഡിലെ അപകടക്കുഴി സന്ദർശിക്കാനും പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും മുനിസിപ്പൽ എഞ്ചിനീയർ നേരിട്ടെത്തി. കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്കിടെ നിരവധി അപകടങ്ങളാണ് ഈ കുഴിയിൽ വീണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനം വികലാംഗനായ യുവാവ് കുഴിയിൽ വീണ് നാല് വിരലുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ഇതേ തുടർന്ന് പ്രദേശവാസികളൊന്നടങ്കം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജനപ്രതിനിധികളെ അടക്കം പ്രതിസ്ഥാനത്ത് നിർത്തി ഫ്ലക്സ് ബോർഡുകളും മറ്റും സ്ഥാപിക്കുന്ന സംഭവവുമുണ്ടായിരുന്നു. രാഷ്ട്രീയ ഭേദമില്ലാതെ പ്രദേശവാസികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നതിനെ തുടർന്നാണ് ഇന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ പ്രദേശത്ത് സന്ദർശനം നടത്തിയത്. ശക്തമായ പ്രതിഷേധമാണ് മുനിസിപ്പൽ എഞ്ചിനീയറോട് പ്രദേശവാസികൾ അറിയിച്ചത്.
വന്ന് സാറിന് ഇന്നലെയും അല്ലാതെയും ഇന്നും വന്ന് ഞാൻ സാറിന് പറഞ്ഞില്ല, വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചു.
സാറേ, ഞാൻ എട്ട് മാസം സാറ് തന്നെ പറഞ്ഞു ഈ വഴി സാറ് ഡെയിലി യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലേ? ഡെയിലി യാത്ര ചെയ്യുന്ന ആളല്ലേ? ഓക്കെ. അല്ല, ഞാൻ ചോദ്യം ചെയ്യാൻ പറ്റില്ലേ? പിന്നെ ചോദ്യം ചെയ്യാൻ പറ്റില്ലേ? സാറ് മുനിസിപ്പൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ലേ? സാറ് രാജാവൊന്നുമല്ല, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാ സാറ്, രാജാവൊന്നുമല്ല. സാറിനോട് ചോദ്യം ചോദിക്കാം. ഈ കുഴി ഒരു കാലൊടിഞ്ഞു, ഒരാളുടെ കൈ പോയി, ഇതിനുള്ള ഉത്തരവാദിത്തം ആരാണ്? ആക്ഷൻ എടുക്കണല്ലേ? ആക്ഷൻ എടുക്കണേ അത് പെട്ടെന്ന് എടുക്കണം. ആക്ഷൻ എടുക്കണ പെട്ടെന്ന് എടുക്കണം. ആ പറഞ്ഞോ, എടുക്കാൻ പറ്റില്ല സാറ് പറഞ്ഞു. സാറിനെ കൊണ്ട് ഞങ്ങൾക്ക് ഏൽപ്പിക്കാറിയാം. ചെയ്യാൻ പറ്റില്ലെങ്കിൽ സാറ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഏൽപ്പിക്കാറിയാം. എട്ട് മാസക്കോളായിട്ട് ഈ കുഴി ഇവിടെയുണ്ട്. ഇത് അടയ്ക്കാനായിട്ട് ബന്ധപ്പെട്ട അധികാരികളായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഇവരാരും ward councillor councillor P W D engineer, പിന്നെയുള്ള പൊതുമരാമത്ത് വകുപ്പ് P W D, Muvattupuzha M L A, ഇവരൊക്കെ ആയിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കുഴി അടയ്ക്കാത്തതിനെ തുടർന്നാണ് ഇവിടെ ഇങ്ങനെ ഒരു ബോർഡും ഈ ബോർഡും വെക്കാനുള്ള കാരണം. ഇതിപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പോയി കണ്ടപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറയുന്നത് ഇതിന് പ്രോട്ടോകോൾ ഉണ്ട്, നിയമവശങ്ങളുണ്ട്. ഈ ഒരു ചെറിയ കുഴി അടയ്ക്കുന്നതിനായിട്ട്, മരണക്കുഴിയാ, നല്ലൊരു ആഴമുള്ള കുഴിയാ, ഇത്രയും ദൂരം കുഴികൾ വേറെ ഇല്ല. സ്പീഡിൽ വരുന്നൊരു വണ്ടി സുഖമായിട്ട് അതിനകത്ത് വീണും മരണം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു പയ്യന്റെ കാലൊടിഞ്ഞിട്ടുണ്ട്, ഒരാൾ അംഗ അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്, നാല് വിരലുകൾ നഷ്ടമായിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ കുറച്ച് യുവാക്കൾ പ്രതികരിച്ചപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് വേറൊരു കൂട്ടര്. നമുക്കിപ്പോൾ ആവശ്യം ഈ കുഴി അടച്ചു കിട്ടണം. ഇതിനെ എവിടെ പോകണം, ആരുടെ കാല് പിടിക്കണം, ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ പിടിപിടുത്തി ചെയ്യാൻ തയ്യാറാ. അതിന് സമ്മതിക്കില്ല. ഇനിയിപ്പോൾ അടച്ചു കഴിഞ്ഞാൽ അതിന് വേറെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെക്കേണ്ടി വരും. ഇതറിയില്ലാത്തതുകൊണ്ട് മുട്ടാത്ത വാതിലുകളില്ല.
നിരവധി തവണ താൽക്കാലികമായി കുഴികൾ അടച്ചെങ്കിലും വീണ്ടും കനത്ത ഗർത്തം രൂപപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിലുൾപ്പെടെ ഇരുചക്ര വാഹനങ്ങൾ ഈ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവ് സംഭവമായി മാറിയിരുന്നു. ഒരു വർഷം മുൻപ് ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഒരു കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡ് നവീകരിച്ചത്.
എന്നാൽ ശക്തമായ മഴയെ തുടർന്ന് റോഡ് തകരുകയായിരുന്നു. ഈ റോഡിനപ്പുറവും ഇപ്പുറവും ഉള്ള എല്ലാ കുഴികളും അധികൃതർ അടച്ചെങ്കിലും ഈ കുഴി മാത്രം അടയ്ക്കാതെ മുന്നോട്ടു പോവുകയായിരുന്നു. അപകട സൂചനാ ബോർഡുകൾ ഉൾപ്പെടെ നാട്ടുകാർ സ്ഥാപിച്ച് പ്രതിഷേധമറിയിച്ചെങ്കിലും അധികൃതർക്ക് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഏറ്റവും അടുത്ത ദിവസം തന്നെ താൽക്കാലികമായെങ്കിലും കുഴിയടയ്ക്കാനാണ് പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.